Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൽ കുറച്ച് പരിപാടികളായിട്ടാണ് വന്നിരിക്കുന്നത് വെച്ചാൽ. അപ്പോൾ നമ്മുടെ വണ്ടി എക്സ്പൾസ് ആണോ എന്നിട്ടാ ഇല്ല, നമ്മുടെ വണ്ടി ചെറുക്കൻ ദായിരിക്കുന്നത് ഇതാണ് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ കഥകൾ പറയാനുണ്ട്. ഞാനത് പോണ വഴിയിൽ പറഞ്ഞു തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയിൻ സ്പ്രാക്കറ്റ് ഫുൾ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കാർബറേറ്ററും ജസ്റ്റ് ഒന്ന് ഒരു ക്ലീൻ ചെയ്യണം. അപ്പോൾ സമയമുണ്ടെങ്കിൽ കാർബറേറ്റർ ഒരു ക്ലീൻ ചെയ്യില്ലെന്നാണെങ്കിൽ ചെയിൻ സ്പ്രാക്കറ്റ് ഒന്ന് മാറിയിട്ട് വരും. പയ്യൻ എന്താ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി ഇപ്പം വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ ഷോപ്പിലോട്ട് പോകണം. നമ്മൾ പയ്യൻ്റെ ഷോപ്പിലാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വീഡിയോക്ക് എത്തുമ്പോൾ വീഡിയോക്ക് എത്തുവാണെങ്കിൽ നമ്മുടെ ചാനലാണെങ്കിൽ പുതുതായിട്ടാണെങ്കിൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വെക്കുമ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് എത്തും. ഓക്കെ ഗായ്സ്, അങ്ങനെ നമുക്ക് വണ്ടി എടുത്തോണ്ട് നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരക്കാം കേട്ടോ. ഈ വണ്ടിയുടെ കുറേ കഥ പറയാനുണ്ടെന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഈ വണ്ടിയിലാണ് ഞാൻ വന്നിട്ട് ഫസ്റ്റ് തന്നെ ട്രാവൽ ചെയ്ത് തുടങ്ങിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിലാണ് ഫസ്റ്റ് ട്രാവൽ ചെയ്ത് തുടങ്ങിയത്. ഓൾ കേരള ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചാനലും കാര്യങ്ങളൊന്നുമില്ല. ഒരിക്കൽ ഓൾ കേരള പോയത് ചാനലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു പോയത്. ഇപ്പം പിന്നെ ചാനലും കാര്യങ്ങളുണ്ട്. പിന്നെ അത് തുടങ്ങിയതിന് ശേഷം പിന്നെ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇത് വണ്ടി വന്നിട്ട് സ്പ്ലെൻഡർ മോഡലാണ്. നമ്മളെ TVSൻ്റെ റാഡിയോൺ എന്നാണ് അതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ. അപ്പോൾ വണ്ടിയുടെ സാധാ സ്പെയർ പാർട്സ് കടയിലൊന്നും കിട്ടിയില്ല ഇതിൻ്റെ ചെയിൻ സ്പ്രാക്കറ്റ്. വന്നിട്ട് ഷോറൂമിൽ പോയി വാങ്ങിച്ചിട്ടാണ് നമ്മൾ പയ്യൻ്റെ കടയിൽ കൊടുത്ത് മാറാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അവിടെ ഷോറൂമിൽ മൊത്തം ഉടായിപ്പ്. നമ്മുടെ ഹീറോയുടെ ഷോറൂം പോലെ തന്നെ TVSൻ്റെ ഷോറൂം ഇവിടെ മാർത്താണ്ഡത്താണ് ചെറുക്കൻ കൊടുത്തോണ്ടിരുന്നത് വണ്ടി എടുത്ത ഷോറൂമിൽ. അവിടെ മൊത്തം ഉടായിപ്പായത് കാരണം പിന്നെ നേരെ നമ്മൾ ഇവിടെ നമ്മൾ അവിടെ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് നമ്മളെ പയ്യൻ്റെ കടയിൽ വന്നിട്ടാണ് മാറാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, എന്തായാലും പയ്യൻ്റെ കടയിൽ അവിടെ പോയിട്ട് എന്തിനാണെന്ന് വെച്ചിട്ടുള്ള കാര്യം നോക്കാം കേട്ടോ. ഓക്കെ, ശരി എന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, വണ്ടി ജസ്റ്റ് ഒന്ന് സൗണ്ട്, നല്ല സൗണ്ട് കേട്ടോണ്ടിരിക്കണം കേട്ടോ. ചെയിൻ സ്പ്രാക്കറ്റ് അടിക്കണ നല്ല സൗണ്ടുണ്ട്. ഓക്കെ, പയ്യൻ എന്താ ഇവിടെ നിൽക്കുന്നത്? ഡേയ് പയ്യൻ ഇവിടെ ഉണ്ട്.
തമ്പി കൊഞ്ചം ലേറ്റ് ആവും.
പയ്യേ
വണ്ടി തീർത്താലേ എടുക്കാൻ പറ്റുള്ളൂ.
ചേ
കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ
അതൊന്നും പറഞ്ഞാൽ പറ്റൂല.
തീർന്നാലേ പണി കിടക്കുള്ളൂ.
എന്തിനു പറഞ്ഞാ
ഓക്കെ, ഇത് വന്ന് ഇതാണ് ഇതിൻ്റെ ചെയിൻ സ്പ്രാക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഷോറൂമിൽ നിന്ന് വേറൊരു വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വന്നിട്ട് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഷോറൂമിൽ കൊടുത്ത് മാറിയപ്പോഴത്തേക്ക് ഒരിക്കൽ മാറിയപ്പോൾ മൊത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നില്ല, നല്ല സൗണ്ടുണ്ട് കേട്ടോ. ചെയിൻ സ്പ്രാക്കറ്റ് ഇല്ലാത്ത ഇവിടെ നല്ല അടിയുണ്ട്. ഫുൾ കണ്ട ഇനി ഇവിടെ ടൈറ്റ് ചെയ്യാനൊന്നും ഇല്ല. ആ ഒരു അവസ്ഥയായി ടൈറ്റ് ചെയ്ത് മൊത്തം. ആ ഡേയ്
എഞ്ചിനാ സൗണ്ട്.
ഓക്കെ, വന്നിട്ട് പയ്യൻ വന്നിട്ട് ആ ഒരു വണ്ടി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വണ്ടി ചെറിയ എന്തെങ്കിലും ഒരു പണിയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടി പണി ചെയ്ത് തീർന്ന വരയ്ക്ക് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. വിഷ് അങ്ങനെ നമ്മളെ വണ്ടിയിൽ പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ചുമ്മാ ഇത് കണ്ടാ, ഞാൻ എപ്പോഴേ വന്നേന്നറിയാം? നേരെ ഇരുട്ടണതിന് മുമ്പേ വന്നതാണ്. നേരെ ഇരുട്ടണ വരെ ഈ പണി ചെയ്ത് പണി ചെയ്ത് ഇത്രയും നേരം വണ്ടി എഞ്ചിൻ പണിയാണെന്ന് പറഞ്ഞിട്ടും വീണ്ടും അതിൽ തന്നെ തടയി തടയി നിൽക്കണം. എന്നിട്ട് ഇപ്പം എന്തിനാ ഒരു കുരുത്തക്കേട് കാണിക്കുകയാണ്. പശ വെച്ച് വെട്ടിപ്പ് തന്നെ ഉടായിപ്പിന്റെ ഉസ്താദ്. അവന്റെ കൂടെ ഉള്ളത് ഇവിടെ അടുത്ത ഉടായിപ്പ് ഇതാ ഇതാ നിൽക്കണവൻ. തിരിഞ്ഞു നോക്കടാ. ഇവന്റെ അതേ കള്ളത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട് ഇവൻ അവന്റെ കൂടെ നിന്ന് നിന്ന്. പെട്ടെന്ന് പണിയായി കണ്ടാ. ഒരുത്തന്റെ അടുത്ത് ടയർ ഊരാൻ പറഞ്ഞപ്പം ഒരു വണ്ടിയിലെ ഒരു വളയം കറങ്ങക്കുവാണ്. അടുത്ത ഇവന് കണ്ണിന് കാണുന്നതെല്ലാം കടിക്കണം. കടിച്ച് വലി തന്നെ. അയ്യോ. യെസ്, അങ്ങനെ നമ്മൾ വണ്ടിയിലെ ഓരോരോ ബോൾട്ടും കാര്യങ്ങളായിട്ട് ഇളക്കാൻ തുടങ്ങി. ഇനി എന്തായാലും ടയർ ഊരി എടുക്കണം. ഫസ്റ്റ് ചെയിൻ സ്പ്രോക്കറ്റ്. ആ ഇത് കാർബറേറ്റർ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാ. അപ്പോൾ ഇത് ഒന്ന് ഊരി ക്ലീൻ ചെയ്യണം. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റ് മാറണം. എത്ര രൂപയുടെ ചെയിൻ സ്പ്രോക്കറ്റ്? അതിങ്ങ് എടുത്തിട്ടോ. എന്താ? ആ, ഇതാണ് വന്നിട്ട് ചെയിൻ സ്പ്രോക്കറ്റ്. ഇത് വന്നിട്ട് നമ്മൾ ഷോറൂമിൽ നിന്ന് പീസ് എടുത്തോണ്ട് വന്നതാണ്. ഇവിടെ സാധാ ലോക്കൽ കടകളിലൊന്നും സംഭവം സ്പെയർ പാർട്സ് കടയിലൊന്നും കിട്ടിയില്ല സംഭവം. അത് കാരണം ഷോറൂമിൽ നിന്ന് പീസ് എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഷോറൂമിൽ എന്തുകൊണ്ട് മാറ്റാത്തതെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം കണ്ടല്ലോ നമ്മളെ ഹീറോയുടെ വണ്ടിയിൽ തന്നെ മൊത്തം പണികൾ കിട്ടി. അത് കാരണം ഇവനും അതുപോലെ സെയിം പണി തന്നെ. ഒരു ചെയിൻ ടൈറ്റ് ചെയ്യണോ, അത് ചെയിൻ ടൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടൈറ്റ് ചെയ്തില്ല. കാരണം ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ടിരുന്നതാണ്, പക്ഷെ അവരൊന്നും പറഞ്ഞിട്ടില്ല, അതങ്ങനെ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ പറയണതൊന്നും കേൾക്കണം കേട്ടോ. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ സെറ്റ് ആക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും അവരങ്ങ് തള്ളും കേട്ടാ. ചെയ്യാതെ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ അങ്ങ് വിടും. അത് കാരണം നമ്മൾ ഷോറൂമിൽ നിന്ന് പോയി പാർട്സ് ഇത് സ്പെയർ എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ വന്നിട്ട് നമ്മളെ ചെറുക്കൻ്റെ കടയിൽ വെച്ചാണ് ചെയ്യണം. അതാകുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് കണ്ടിട്ട് ചെയ്യണം, നമ്മൾ സ്വന്തം കട പോലെ തന്നെ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമല്ല, അതുകൊണ്ട് വിഷയമല്ല, മനസ്സിലായ? അപ്പോൾ നമുക്ക് തൃപ്തിയാവും. ഓക്കെ, മറ്റേ ഷോറൂമിലാകുമ്പോൾ വലിയ തൃപ്തി കിട്ടൂല, അതാണ് സീന്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത് സെറ്റ് ബാക്കി സെറ്റ് ചെയ്യുമ്പം ബാക്കി എന്താണെന്ന് വെച്ചിട്ട് കാണാം കേട്ടാ. ആ, അടുത്ത ഇതാ വന്ന് അടുത്ത മരവാല. ഇതാ വർണ്ണം നിറഞ്ഞ കുളത്തിലെവിടെ ഇരിക്കുന്നത്. ഇതാ വർണ്ണം നിറഞ്ഞ ഇതുവരെ ഇപ്പോഴാണ് വന്നത് കേട്ടാ. 4 മണിക്ക് അവനെ വിളിച്ചവനാണ്. Guys, അങ്ങനെ നമ്മളെ വണ്ടിയുടെ ടയറിനെ ഊരി എടുത്തിട്ടുണ്ട് പയ്യേ. ഓക്കെ,
മുടി കുറഞ്ഞിടക്കും.
ഓ കണ്ട അവസ്ഥ, എൻ്റെ അവസ്ഥ. ഇതിന്റെ പല്ലൊന്നും കാണാനില്ല കേട്ടോ. ഇവൻ തിന്നേന്നൊന്ന് പല്ലൊക്കെ ഇടയ്ക്കുള്ള പല്ലൊന്നും കാണാനില്ല. ഇതൊക്കെ ഇടയ്ക്കുള്ള പല്ലൊന്നും കാണാനില്ല. ഇത് കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. ഇത് മൊത്തം തേഞ്ഞ് കച്ചട കണ്ട, മൊത്തം തേഞ്ഞ് ജഡമായിരിക്കുന്നത് അവസ്ഥ. ഇതാ വന്ന് മറ്റേ വെള്ളം വാങ്ങുമ്പോ എന്താ വലിച്ചു.
കുടിക്കാൻ പറ്റിയ കുടിച്ചാൽ അല്ല ഞാൻ കുടിച്ചോളാം.
എന്റെ പൈസയ്ക്ക് വാങ്ങി എന്നെ തന്നെ
അവിടെ നിനക്കിത് മാത്രമേ ഉള്ളൂ. നീ വെച്ചോ ഒരു കുഴലി.
ഓ വെള്ളം താ.
ഏതാ?
അതൊരു വലിയൊരു അവമാനമായി പോയി. എന്തടാ മുള്ള. അയ്യോ
മറ്റേ മിക്സ് ചെയ്താൽ കുടിക്കല്ലേ?
വെള്ളം താ, വെള്ളം കുടിക്കും.
നല്ല മിക്സ് ചെയ്താൽ കുടിക്കുന്നില്ലേ?
ഓക്കെ, വെള്ളം കിട്ടി, വെള്ളം കിട്ടി.
പപ്പാളി എന്റെ പിള്ളക്കില്ലാത്ത വെള്ളം.
ആ ഇവനെ നമ്മൾ ഇട്ടിരിക്കുന്ന ചെല്ല പേരാണ് കേട്ടോ പപ്പാളി.
ഈ ഫോണിലെ വിശ്വാസം.
നമ്മളിവന് ചെല്ല പേരാണ് പപ്പാളി എന്നിട്ടിരിക്കണേ.
എങ്ങനെ ഒരാളല്ലേ പെട്ടെന്ന് എനിക്ക് കറക്കാൻ പറ്റില്ല.
ഒരു ചെയിൻ സ്പ്രോക്കറ്റ് മാറാൻ വേണ്ടിയിട്ട് മൂന്നുപേരും കൂടെ ചോറ് ഇനം പോലെ വളഞ്ഞിരിക്കുകയാണ്. എന്താ
ഡൂക്കിനെ വിളിക്കാൻ പാടേ. പഴയതിനാണെങ്കിലും പുതിയതിനാണെങ്കിലും വിളിക്കാം. ഏയ് ഞാൻ വേണമെങ്കിൽ പൊളിച്ചിട്ട് തരാം, നീ തിരിച്ച് എത്തിയാ.
ഇത് എത്ര കിലോമീറ്റർ ഓടും ഇവിടെ?
കിലോമീറ്റർ അനുസരിച്ചാണെങ്കിൽ ഒരു
പറ പറയടാ, ചിരിക്കണ എന്തിന്?
10-10,000 കിലോമീറ്റർ കൂടുതലോടല്ലേ
1 ലക്ഷം ഓടും.
ഇത് 1 ലക്ഷം കിലോമീറ്ററാ?
സ്പ്രോക്കറ്റാ? നോക്ക, ഓടാൻ രീതിയിൽ ഓട്ടിച്ചല്ലേ?
ഓ, എങ്ങനെ ഓടിച്ചാലും 1 ലക്ഷം ഓടും.
ഓടാ. പിന്നെ അതിൽ ഓടിയില്ലല്ലേ ഇപ്പൊ സ്റ്റോക്ക് കൊണ്ടായിരുന്ന സാധനം.
അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് കമ്പനിക്കാരാണ്.
അപ്പൊ ഇത് 1 ലക്ഷം ഓടണ നിന്റെ ഗ്യാരണ്ടി? ഇത് 1 ലക്ഷം ഓടണ നിന്റെ ഗ്യാരണ്ടി ഉറപ്പ് തന്നെ? ഇത് 1 ലക്ഷം ഓടും.
ഏതാണ് ഇത്?
ഓ ചേ
1 ലക്ഷം കഴിഞ്ഞു പോടും, ഒന്നരയൊക്കെ ഓടും.
ഉറപ്പ്.
നാളെ ഞാൻ എത്ര സെയിം പോക്കറ്റ്? നാലാമത്തെ.
നാലാമത്തെ ചെയിൻ സ്പ്രോക്കറ്റ് എത്ര കിലോമീറ്റർ ആയേ?
75, 76.
75. ആ 76,000 കിലോമീറ്റർ.
ഇത് ഒന്നൊക്കെ ഓടും.
ഏയ് ഇവിടെ വൈ.
76,000 കിലോമീറ്റർ ആയപ്പോഴേ 4 ചെയിൻ സ്പ്രോക്കറ്റ് മാറി.
റബ്ബർ വെച്ച്.
ആ ഇവനാണ് ഇനി ഈ ഒറ്റ ചെയിൻ സ്പ്രോക്കറ്റില് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കാൻ പോണത്.
ലൂബാ അത് ഫസ്റ്റ് വാങ്ങിച്ചിട്ട് ലൂബ് ചെയ്യില്ലല്ലോ? ചെയ്യോ? പുതിയ അതിൽ ചെയ്യോ? ഇല്ലല്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി അതിന്റെ ചെയിൻ കവർ ഇട്ടുകൊണ്ടിരിക്കാനുണ്ട്. പ്രൊഫസറാണ് കാണുന്നത് ഇവിടെ. അടുത്ത് ഇനി കാർബറേറ്റർ ക്ലീൻ ചെയ്യണം കേട്ടോ. പിന്നെ എന്തായാലും കാർബറേറ്റർ ക്ലീൻ ചെയ്യണ സമയത്ത് എന്താണെന്ന് വെച്ചിട്ട് നോക്കാം. ഓക്കെ, ഇത് വന്നിട്ട് അവൻ കാർബറേറ്റർ ക്ലീൻ ചെയ്യണതാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെട്രോൾ ഒഴിച്ച് പെട്രോളിലാണ് മൊത്തം ക്ലീൻ ചെയ്യണ പരിപാടി. പെട്രോൾ ഇതെന്തിനാണ് സംഭവം?
ജെറ്റ്.
യെസ്, അങ്ങനെ നമ്മൾ ഏകദേശം പയ്യെ കാർബറേറ്റർ മൊത്തം ഒരു ക്ലീൻ ചെയ്ത് ഇതെല്ലാം അതിന്റെ അത്ര അഴുക്കാടേ. കൊള്ളാം. ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഇവിടെ വച്ചിട്ടുണ്ട് ക്ലീൻ ചെയ്ത്. ഇതെല്ലാം അഴുക്കും ഇതിൽ കിടന്നതാ. ആ, അപ്പൊ ഷോറൂമുകാരൻ നല്ലതായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ.
4 വട്ടം പറഞ്ഞതാ.
ഏ?
എങ്ങനെയായാലും 3-4 വട്ടം ഞാൻ പറഞ്ഞു, കാർബറേറ്റർ ക്ലീൻ ചെയ്യണം, കാർബറേറ്റർ ക്ലീൻ ചെയ്യണം.
ഏ. ഒരു സൈഡിലൂടെ കാർബറേറ്റർ ക്ലീനിങ് നടക്കുന്നു, അടുത്ത സൈഡിൽ പ്ലഗ് ക്ലീനിങ് നടക്കുന്നു. ഓക്കെ, കൊള്ളാം മാടേ പ്ലഗ്. ഓക്കെ, കഴിഞ്ഞ. ഓക്കെ, അങ്ങനെ കാർബറേറ്ററിന്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൊത്തത്തെല്ലാം കൂടെ വാരി പറക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വാരി പറക്കി സെറ്റ് ചെയ്യണം. അങ്ങനെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഇനി അടുത്ത് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ വണ്ടി പണിയും കഴിഞ്ഞ് വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനി പയ്യൻ്റെ ടെസ്റ്റ് ഡ്രൈവ്. ടെസ്റ്റ് ഡ്രൈവ് ആടേ കേട്ടോ കേട്ടോ. ഇന്നലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. ഇന്നലെ വീട്ടിൽ എത്തിക്കാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, വീട്ടിൽ വന്നിട്ട് അകം ഫുള്ളായിട്ടൊന്ന് പ്രൈമർ, വെള്ള പ്രൈമർ അടിക്കുന്നുണ്ട്. കണ്ട, ഇത് ഈ റൂമിലാണ് ഞാൻ വന്നിട്ട് കിടക്കണതെന്ന് വെച്ചാൽ ഇവിടെയാണ് ഞാൻ കിടക്കണ. മുകളിലത്തെ റൂമിൽ പണി നടക്കണ കാരണം കൊണ്ട് നമ്മൾ ഇവിടെയാണ് കിടക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഈ അലമാര പോയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും വാരി ഇവിടെ വെളിയിൽ കൊണ്ടിട്ടിരിക്കണട്ടാ. ഇവിടെ എല്ലാം കൊണ്ട് ഇവിടെ വെളിയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇന്നലെ വന്നിട്ട് ഒരു 8-9 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് എല്ലാം ഇങ്ങനെ പറക്കിയിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അത് കാരണം സമയം കിട്ടിയില്ല ഇന്നലെ വീഡിയോ തീക്കാൻ വേണ്ടിയിട്ട്. അത് കാരണമാണ് ഇപ്പോൾ ഇന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തുകൊണ്ട് ഷോറൂമിൽ മാറിയില്ല എന്നുള്ള കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ വണ്ടി വന്നിട്ട് TVS Radeon Splendor മോഡലാണ്. അതിനെപ്പറ്റി അറിഞ്ഞൂടാ, നല്ല മൈലേജും കാര്യങ്ങളുണ്ട് വണ്ടി. അപ്പോൾ വന്നിട്ട് ഒരു ജസ്റ്റ് മൈലേജിനൊരു ഇത് വന്നപ്പോഴത്തേക്കും അവ എന്ത് ചെയ്ത് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോറൂമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാർബറേറ്ററാണ് അതിന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഇപ്പോഴത്തെ പുതിയ മോഡല് നമ്മളെ കൂട്ടത്തിലുള്ള തന്നെ പയ്യൻ്റെ കയ്യിൽ, ഞാൻ പറഞ്ഞില്ലേ മുള്ള എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് വന്നിട്ട് ഇഞ്ചക്ടർ BS6 model, ഇത് BS4 മോഡലാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് ഇഞ്ചക്ടർ മറ്റേതിലൊന്ന് കാർബറേറ്റർ ഓക്കെ. അപ്പോൾ അത് കാരണം നമ്മൾ ഷോറൂമിൽ പണിക്ക് കൊടുത്തിട്ടാണ് കാർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വന്നിട്ട് 3-4 പ്രാവശ്യം പറഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു. അത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയാണ് മനസ്സിലായത്. അത് ഉരുവി നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന അഴുക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, അത്ര അഴുക്കുണ്ടായിരുന്നു കേട്ടോ അതിൽ. അതാണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് കാരണം നമ്മൾ ചെറിയൊരു ഡൗട്ട് അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അതാണ് നമ്മൾ ഇന്നലെ വന്നിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ ചെയിൻ സ്പ്രാക്കറ്റ് അവ വന്നിട്ട് അവിടെ മാറാൻ കൊടുത്തിട്ട് അവർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, നല്ല സ്പ്രാക്കറ്റാണ്, പക്ഷേ നല്ല സൗണ്ടുണ്ട്. കാരണം പറ്റണ അത്രയും പിടിക്കും. ഇനി ചെയിൻ കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നത് ഇന്നലെ. അപ്പോഴത്തേക്കും എന്തായാലും സ്പ്രാക്കറ്റ് നോക്കിയപ്പോഴത്തേക്കും പല്ലെല്ലാം പൊട്ടി പൊട്ടിയിരിക്കുന്നു. പിന്നെ എന്തായാലും സ്പ്രാക്കറ്റിനെ മാറാമെന്ന് വിചാരിച്ചാണ് ഇന്നലെ അങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഷോറൂംകാർ ഒരു ഹീറോ മാത്രമല്ല, എല്ലാ ഷോറൂമുകാരന്മാരും ഉടായിപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വണ്ടികൾ കൊടുക്കണമ്പോൾ നോക്കി വേണം കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടൊക്കെ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവം പറ്റിയിട്ടുണ്ടെന്നാണെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോ, എന്താണ് ഏതാണെന്ന് വിഷയമുള്ള കാര്യം കമൻ്റായിട്ട് നിർത്തിക്കോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ആ വണ്ടി എന്നിട്ട് ആ വണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അതിൽ ഞാൻ ഒരിക്കൽ ഓൾ കേരളയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് തുടങ്ങി. പിന്നെ അതിന് ശേഷമാണ് യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു മൈലേജ് വീഡിയോ അടുത്ത് വരണമായിരിക്കും. വേറെ ഒന്നുമില്ല, കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിപ്പോൾ ഇനി എത്രയാണ് മൈലേജ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിടണമായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറഞ്ഞാൽ അൽബാക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.